മലയാള സിനിമയുടെ വർഷത്തിലെ പ്രധാന സീസണുകളിലൊന്നാണ് വിഷു. വേനലവധിക്കാലവും ഈസ്റ്ററുമെല്ലാം ചേർന്ന് വരുന്ന സീസണിൽ പ്രധാന റിലീസുകൾ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. പുതിയ ചിത്രങ്ങൾ കാണാൻ പ്രേക്ഷകർ കൂട്ടത്തോടെ എത്തുന്ന സീസണിലെ വിന്നർ ആരെന്നറിയാൻ ഇൻഡസ്ട്രിയുടെ കൗതുകം നിറഞ്ഞ കാത്തിരിപ്പും ഉണ്ടാവാറുണ്ട്. മൂന്ന് വ്യത്യസ്തവും ശ്രദ്ധേയവുമായ ചിത്രങ്ങളായിരുന്നു ഇത്തവണത്തെ വിഷുവിന് മലയാളത്തിൽ നിന്ന്. മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നി സംവിധാനം ചെയ്ത ബസൂക്ക, നസ്ലിനെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന, ബേസിൽ ജോസഫിനെ നായകനാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത മരണമാസ് എന്നിവയായിരുന്നു അവ. വിഷുദിനം പിന്നിട്ടിരിക്കെ ഈ ചിത്രങ്ങൾ ഇന്നലെ വരെ നേടിയ കളക്ഷൻ എത്രയെന്ന് നോക്കാം. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം മരണമാസ് ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്ന ഗ്രോസ് എട്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷമാണ്. മമ്മൂട്ടി നായകനായ ബസൂക്ക ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയ നെറ്റ് കളക്ഷൻ പത്ത് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷമാണ്. വിദേശ മാർക്കറ്റുകളിൽ നിന്ന് ഒൻപത് കോടിയും. അങ്ങനെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആകെ പത്തൊമ്പത് കോടി നാൽപ്പത് ലക്ഷം. ആദ്യ അഞ്ച് ദിനങ്ങളിലെ കണക്കാണിത്. അതേസമയം നസ്ലിൻ ഖാലിദ് റഹ്മാൻ ചിത്രം ആലപ്പുഴ ജിംഖാന ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയ ഗ്രോസ് പതിനെട്ട് കോടി നാൽപ്പത് ലക്ഷമാണ്. വിദേശത്ത് നിന്ന് പന്ത്രണ്ട് കോടി പത്ത് ലക്ഷവും. അങ്ങനെ ആദ്യ അഞ്ച് ദിനങ്ങളിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയത് മുപ്പത് കോടി അൻപത് ലക്ഷമാണ്. വിഷു കഴിഞ്ഞെങ്കിലും ഈസ്റ്ററും ഒപ്പം തുടരുന്ന വേനലവധിയുമെല്ലാം ചേർന്ന് വിഷു റിലീസുകളുടെ ലൈഫ് ടൈം കളക്ഷൻ എത്ര പോവുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം ഇപ്പോൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.